നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തമിഴ് തായ് വാഴ്ത്തിനെ ചൊല്ലി തമിഴ്നാട് രാഷ്ട്രീയം വീണ്ടും കലുഷിതം. ഏറ്റവും ഒടുവിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്താതെ Governor R N Ravi legislative assembly വിട്ടിറങ്ങിയതോടെയാണ് വിവാദങ്ങൾ വീണ്ടും തലപൊക്കിയത്. അവസാനം തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം നല്ലതല്ലെന്ന് Governor ആർ എൻ രവി പറഞ്ഞു. വിവാദമായ ദേശീയഗാന തർക്കത്തിനിടെയാണ് പ്രതികരണം. പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ദേശീയഗാനം ആലപിക്കാത്തതിൽ പ്രതിഷേധിച്ച് ജനുവരി ആറിന് Governor ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. തമിഴ്നാട് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ പാരമ്പര്യം അനുസരിച്ച് സമ്മേളിക്കുമ്പോൾ സംസ്ഥാന ഗാനം ആലപിക്കുകയും അവസാനം ദേശീയ ഗാനം ആലപിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ഗവർണർ ഈ കീഴ്വഴക്കം ഒഴിവാക്കാൻ ശ്രമിച്ചതാണ് വിവാദമായത്. അതേസമയം Governor ലെജിസ്ലേറ്റീവ് അസംബ്ലി കീഴ്വഴക്കം ലംഘിക്കുന്നത് പതിവാക്കിയെന്നും പ്രവർത്തനങ്ങൾ ബാലിശമാണെന്നും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തിരിച്ചടിച്ചു. തമിഴ്നാട് വികസിക്കുന്നുവെന്നത് ഗവർണർക്ക് ദഹിക്കുന്നില്ലെന്നും സ്റ്റാലിൻ കുറ്റപ്പെടുത്തി. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനത്തിന്റെ തുടക്കത്തിൽ ദേശീയഗാനത്തിന് പകരം തമിഴ്നാടിന്റെ സംസ്ഥാന ഗീതമായ തമിഴ് തായ് വാഴ്ത്ത് പാടിയതാണ് ഗവർണറെ ചൊടിപ്പിച്ചത്. ഗവർണർ പോയതോടെ സ്പീക്കർ നയപ്രഖ്യാപനം നടത്തി. പിന്നാലെ പരസ്പരം പഴിചാരലുമായി ഗവർണറും ഡി എം കെയും സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയതോടെ രാഷ്ട്രീയ വിവാദം വീണ്ടും തമിഴകത്തെ പിടിച്ചുലച്ചു. തമിഴ്നാട്ടിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം തുടങ്ങുമ്പോൾ തമിഴ് തായ് വാഴ്ത്തും അവസാനിക്കുമ്പോൾ ദേശീയ ഗാനവും ആലപിക്കുന്നതാണ് പതിവ്. എന്നാൽ Governor ആർ എൻ രവി ഇതിന് എതിരാണ്. സമ്മേളനം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ദേശീയ ഗാനം തന്നെ ആലപിക്കണമെന്നാണ് ഗവർണറുടെ നിലപാട്. കഴിഞ്ഞ വർഷവും തമിഴ് തായ്വാഴ്ത്തിന്റെ പേരിൽ Governor ലെജിസ്ലേറ്റീവ് അസംബ്ലി വിട്ടിറങ്ങിയിരുന്നു. ഭരണഘടന അനുശാസിക്കുന്ന മൗലിക കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് അസംബന്ധവും ബാലിശവുമാണെന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റേതെന്നും ദേശീയ ഗാനത്തോടുള്ള ബഹുമാനക്കുറവാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും തമിഴ്നാട് രാജ്ഭവൻ ആരോപിച്ചിരുന്നു. ഭാരതം എന്ന രാഷ്ട്രത്തെയും അതിന്റെ ഭരണഘടനയെയും അംഗീകരിക്കാത്ത നേതാവാണ് സ്റ്റാലിനെന്നും ഗവർണർ കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മദ്രാസ് സംസ്ഥാനത്തെ തമിഴ്നാടായി പുനർനാമകരണം ചെയ്തതിനു പിന്നാലെയാണ് തമിഴ് തായ്വാഴ്ത്തിന് പ്രാമുഖ്യം കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തിമൂന്നിന് ഔദ്യോഗിക ചടങ്ങുകളുടെ തുടക്കത്തിൽ തമിഴ് തായ്വാഴ്ത്ത് ആലപിക്കണമെന്ന് അന്നത്തെ മുഖ്യമന്ത്രി എ കെ കരുണാനിധി ഉത്തരവിറക്കി. ചടങ്ങുകളുടെ അവസാനം ദേശീയഗാനം ആലപിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാന ഗീതമെന്ന പദവിയിലേക്ക് സ്റ്റാലിൻ സർക്കാർ തമിഴ് തായ്വാഴ്ത്തിനെ ഉയർത്തിയത്. തമിഴ് തായ്വാഴ്ത്ത് ആദ്യം ആലപിക്കണമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഡി എം കെയും. തീവ്ര തമിഴ് വികാരം വോട്ടാക്കി മാറ്റുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഉദയവും തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ സ്റ്റാലിൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നുവെന്നാണ് സൂചന. പ്രത്യേകിച്ച് വിജയുടെ തമിഴക വെട്രിക്കഴകം, സീമാന്റെ നാം തമിഴർ കക്ഷി എന്നിവരുടെ പുതിയ നീക്കങ്ങൾ ഡി എം കെ ശ്രദ്ധാപൂർവമാണ് നോക്കിക്കാണുന്നത്. തമിഴ് വികാരത്തെ ഉലയ്ക്കുന്ന തീരുമാനങ്ങൾ എടുത്താൽ നിലവിലെ സാഹചര്യത്തിൽ ഡി എം കെ ദോഷമാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തുടക്കത്തിൽ തമിഴ് തായ്വാഴ്ത്തും അവസാനം ദേശീയഗാനവും ആലപിക്കുന്നത് തമിഴ്നാട് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ദീർഘകാല പാരമ്പര്യമാണെന്നായിരുന്നു വിജയ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ഗവർണർ പദവിയിലുള്ളത് ആരായാലും തമിഴ്നാട് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞ വിജയ് ഗവർണറും സർക്കാരും തമ്മിൽ സംഘർഷമുണ്ടാകുന്നത് ജനാധിപത്യത്തിന് നല്ലതല്ലെന്നും ചൂണ്ടിക്കാണിച്ചു.
ആലപ്പുഴ സ്വദേശി മനോന്മണിയം പി സുന്ദരം പിള്ളയായിരുന്നു തമിഴ് തായ്വാഴ്ത്ത് എഴുതിയത്. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ ട്യൂട്ടറായിരുന്ന പി സുന്ദരപിള്ളയുടെ മനോന്മണിയം എന്ന കാവ്യനാടകത്തിന്റെ അവതരണ ഗാനമായിരുന്നു ഒൻപത് വരികളുള്ള തമിഴ് തായ്വാഴ്ത്ത്. അൻപത്തിയഞ്ച് സെക്കൻഡാണ് തമിഴ് തായ്വാഴ്ത്തിന്റെ ദൈർഘ്യം. പ്രശസ്ത സംഗീത സംവിധായകൻ എം എസ് വിശ്വനാഥനാണ് ഇതിന് സംഗീതം നൽകിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.